Welcome to Shahi Effect.
ഞങ്ങൾ പറയാം.
പക്ഷേ ഈ മന്ത്രിയെ മാറ്റണമെന്ന് ആവശ്യപ്പെട്ട് ഈ ചാക്കോയും തോമസ് തോമസും ഡൽഹിയിലെ ശരത് പവാറിനെ കണ്ടു.
ആ
അവരവിടെ പ്രകാശ് കാരാട്ട് സഖാവിനെ അങ്ങോട്ട് വിളിച്ചു. എന്തെങ്കിലും നിലപാട് സംസ്ഥാനത്തോട് ചോദിച്ചു, സംസ്ഥാനം എന്തെങ്കിലും അറിയിച്ചോ?
ഇല്ല ഇല്ല, ഞങ്ങളറിയില്ല.
പാർട്ടിയുടെ നിലപാട്?
അതിന് അവർ തീരുമാനിക്കണ്ടേ? ഞങ്ങൾക്ക് അത് വേറെ തീരുമാനിക്കണം. എൻ സി പിയുടെ മന്ത്രിമാരാ മന്ത്രി ആരായിരിക്കണം എന്നുള്ളത്, മന്ത്രി ആവണ്ടോ ഇല്ലയോ എന്നുള്ളതെല്ലാം തീരുമാനിക്കേണ്ടത് അവരാണ്. അവർ തീരുമാനിക്കുന്നതിനനുസരിച്ച് ഞങ്ങൾക്ക് ഇവിടെ ആവശ്യമായ നിലപാട് സ്വീകരിക്കണം.
ഈ ശശീന്ദ്രനെ മാറ്റുന്നത് മന്ത്രിനോട് യോജിപ്പാണ്.
അല്ല, അത് ഞങ്ങളെ മുമ്പിൽ അതില്ലല്ലോ. അവിടെ കേന്ദ്രത്തിൽ ചർച്ച ചെയ്യുന്നുണ്ടെങ്കിൽ, അവിടെ പോയിട്ട് ഇവരെല്ലാം ചർച്ച ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഭാഗമായിട്ട് കേന്ദ്രത്തിന്റെ ഭാഗമായിട്ട് വരട്ടെ, അപ്പോഴാലോചിക്കാം. ഞങ്ങളെ മുമ്പിലില്ല
ശശീന്ദ്രനെ മാറ്റണമെന്ന് പ്രസിഡന്റ് ആവശ്യപ്പെടുന്നു. എന്നിട്ടും മുഖ്യമന്ത്രിയും സി പി എമ്മും ഇടതുമുന്നണി സമ്മതിക്കുന്നതാണ് പരാതി.
ആ പരാതി, നമ്മുടെ മുമ്പിലില്ല. നിങ്ങൾ നിങ്ങളുടെ ഞങ്ങളുടെ മുമ്പിൽ അങ്ങനെ ഒരു പരാതി
ഈ തോമസ് തോമസിനെതിരെ കോഴ ആരോപണം വന്നിരുന്നല്ലോ. ഇപ്പോൾ എം എൽ എ മാറ്റാൻ, അപ്പൊ അതിന്റെയൊക്കെ പരിശോധനയും പ്രശ്നങ്ങളും ഇപ്പോൾ മന്ത്രിമാറ്റം ശരിക്കും അഭികാമ്യമാണ്.
ഞങ്ങളത് അതിൻ്റെ നമ്മുടെ മുമ്പിൽ ഇല്ലത്. പിന്നെ വെറുതെ അതിനെപ്പറ്റി ചർച്ച ചെയ്തിട്ട്
പ്രകാശ് കാരാട്ട്
നിങ്ങളിപ്പോൾ അവിടെ പ്രകാശ് കാരാട്ടോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രകാശ് കാരാട്ടും അവർ നടത്തിയ ചർച്ചയെ സംബന്ധിച്ച് നമ്മളോട് പറയല്ലോ. അപ്പോൾ നമുക്കറിയില്ല, നമ്മുടെ മുമ്പിലില്ല.
മന്ത്രി മാറണമെന്നാണ്.
ഞാൻ പറഞ്ഞത് എല്ലാം കൂടി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. നിങ്ങൾ പറഞ്ഞത് കേന്ദ്ര നേതൃത്വം ചർച്ച ചെയ്തിട്ടുണ്ട് എന്നാണ്. കേന്ദ്ര നേതൃത്വം ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഞങ്ങൾ പറയേണ്ടതും ഞങ്ങൾ നിലപാട് സ്വീകരിക്കേണ്ടതുമാണ് പ്രശ്നമെങ്കിൽ നമ്മുടെ മുമ്പിൽ വരുമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മുടെ മുമ്പിൽ വന്നാൽ അപ്പോഴാലോചിക്കും. ഇപ്പോൾ നമ്മുടെ മുമ്പിൽ വന്നില്ല.
നമ്മൾ നിലപാട് സ്വീകരിക്കേണ്ടതല്ല വിഷയം.
ഏ
നമ്മൾ നിലപാട് സ്വീകരിക്കേണ്ടതല്ല വിഷയം. എന്താണ് മാഷുള്ളത്?
അല്ല, ഞങ്ങളല്ല നിലപാട് സ്വീകരിക്കേണ്ടത്, അത് അവിടെ നിന്ന് തീരുമാനിക്കേണ്ടിയാണ്, അവർ തീരുമാനിക്കേണ്ടിയാണ്. അവരെ പാർട്ടിക്കകത്ത് തന്നെയുള്ള പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് അവരും അതുപോലെ തന്നെ മറ്റു പാർട്ടികളുമായി ഉഭയകക്ഷി ചർച്ചയൊക്കെ നടത്തിയിട്ട് എന്തെങ്കിലും കാര്യം നമ്മളോട് പറയേണ്ടതുണ്ടെങ്കിൽ നമ്മളത് കേൾക്കുക, മനസ്സിലാക്കുക, നിലപാട് സ്വീകരിക്കുക. അങ്ങനെ ചെയ്യാൻ പറ്റില്ല.
പി സി ചാക്കോയൊക്കെ യു ഡി എഫിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് ഇവിടെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്നാണ് ശശീന്ദ്രൻ അനുകൂലിക്കുന്നത്. സാധ്യത
ഞാൻ അങ്ങനെ ഒരു സാധ്യതയും കാണുന്നു.
കോൺഗ്രസിൽ വന്നയാളാണ് സി പി എമ്മിലേക്ക് പോകുന്നത്.
ആര്?
P C Chacko.
അതൊക്കെ നിങ്ങളൊക്കെ ആഗ്രഹമാണ്. ആഗ്രഹം എന്നോട് ചോദിച്ചിട്ട് എന്താ കാര്യം? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായിട്ട് പതിറ്റാണ്ടുകളായിട്ട് തുടർന്ന ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടികളിൽ ഒന്നാണ് എൻ സി പി. അതിൽ പ്രസിഡന്റ് ആര്, സെക്രട്ടറി ആര് നോക്കിയിട്ടല്ലല്ലോ, ഒരു നിലപാടടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടൊപ്പം നിൽക്കുന്നത്. ആ നിലപാടിന്റെ ഭാഗമായിട്ടാണ് അവർ ഞങ്ങളുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കുന്നത്. അല്ലാണ്ട് വേറെ ഏതെങ്കിലും രീതിയിലല്ല. ആര് ആരതിന്റെ പ്രസിഡന്റ് ആവുന്നു, ആരതിന്റെ സെക്രട്ടറി ആവുന്നു നോക്കിയിട്ടല്ല. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഒരു രാഷ്ട്രീയ നിലപാടിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് മാത്രമേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ സാധിക്കൂ.
മന്ത്രിസഭാ പുനഃസംഘടന എൽ ഡി എഫിന്റെ മന്ത്രിസഭാ പുനഃസംഘടന.
ഇല്ല ഇല്ല ഇല്ല, ഒരു പുനഃസംഘടനയും നമ്മൾ എന്തിനാണ് പുനഃസംഘടന?
ഈ എസ് എഫ് ഐയോട് അന്വേഷണം ആ, പൂർത്തിയായി വീതിയായി കൂടുതൽ കാര്യങ്ങൾ അറിയിച്ചായിട്ട് വാർത്തകൾ വരുന്നുണ്ട്.
ഓ
അതിനകത്ത് ഈ സി എം ആറിന് പണം കൊടുത്തത് എക്സാലോജിക്കിന്റെ പേരിലുള്ള ഒരു പ്രമുഖ വ്യക്തിയെ ലക്ഷ്യമാക്കി നോക്കിയാണ് അവർ കോടതി പറഞ്ഞിരിക്കുന്നത്. അത് ഏതെങ്കിലും തരത്തിൽ പാർട്ടി പാർട്ടി അതിനെക്കുറിച്ച്
വരട്ടെ വരട്ടെ വന്നോട്ടെ. ഇല്ല ഇല്ല, ഞങ്ങളത് ആലോചിക്കുന്ന പ്രശ്നമില്ല. ഞങ്ങൾക്ക് അതിനകത്ത് ഉത്കണ്ഠപ്പെടേണ്ട ഒരു കാര്യമില്ല. ഞാൻ നേരത്തെ പറഞ്ഞതാണ്, കമ്പനിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം കമ്പനി നിലയിൽ ചർച്ച ചെയ്തോളാം. ഗവൺമെന്റ് അതിനുമായി ബന്ധപ്പെട്ട എന്തൊക്കെ പ്രശ്നങ്ങൾ അവരുമായിട്ട് ചർച്ച ചെയ്തോളാം. ഞങ്ങൾക്കതിലൊന്നും പ്രശ്നമില്ല. ഞങ്ങളതിൽ ഒറ്റ കാര്യം മാത്രമേ എടുത്തിട്ടുള്ളൂ. അതിനെ രാഷ്ട്രീയമായിട്ട് പാർട്ടിക്കെതിരായും പിണറായിക്കെതിരായും നടത്താൻ ശ്രമിച്ച ശ്രമത്തെ ഞങ്ങൾ പ്രതിരോധിച്ചിട്ടുണ്ട്. അത് ഇന്നലെയും പ്രതിരോധിച്ചിട്ടുണ്ട്, ഇന്നും പ്രതിരോധിച്ചിട്ടുണ്ട്, നാളെയും പ്രതിരോധിക്കും. അതിൻ്റെ അപ്പുറത്ത് ഞങ്ങൾക്ക് അതിനകത്ത് വേറെ
മെക്സവുമായിട്ട് ബന്ധപ്പെട്ട് മെക്സവ് എന്ന സംഘടനയുമായിട്ട് ബന്ധപ്പെട്ട് രാവിലെ ജനയുഗ പത്രത്തിൽ എടുത്തിട്ടുണ്ടായിരുന്നു.
ആരെ?
അല്ലെ, കോഴിക്കോട്ടെ കോഴിക്കോട്ടെ മെക്സൺ ഇല്ലേ, മെക്സൺ
മെക്സവ്
ആ കോഴിക്കോട് മാത്രമല്ല, അവിടെ ഇവിടെ എത്തിയിട്ടത് എക്സ് സെവൻ പല സ്ഥലത്തുമുണ്ട്.
എക്സസൈസ്.
അത് കോഴി കോഴിക്കോട് മാത്രം ആരാ പറഞ്ഞത്?
അല്ല, അത് ജനയുഗം ജനയുഗം പത്രത്തില് ജനയുഗം പത്രത്തില് അവർ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്.
ആരെ?
ജനയുഗം പത്രം മാഷ് വായിച്ചില്ലേ?
ഇല്ല ഇല്ല.
ജനയുഗം പത്രത്തില് അവരുടെ നിലപാട് അത് പറയുന്നത് ഈ വർഗീയ ശക്തികളാണ് ഇത്തരം വിവാദങ്ങൾ കൊണ്ടുവരുന്നതാണ്.
എന്താ വ്യക്തമാക്കിയത്? എന്താ വ്യക്തമാക്കിയത്? ആ
ഈ വിവാദം ആദ്യം പറയുന്നത് കോഴിക്കോടാണ്. അത് സി പി എമ്മിൽ തന്നെ ജില്ലാ സെക്രട്ടറിയാണ് പറയുന്നത്. പെട്ടെന്ന് തന്നെ ആ നിലപാട് പിൻവലിക്കുകയും ചെയ്തു.
ആ
അപ്പൊ അതെന്താണ്
അപ്പൊ അത് അത് സി പി എം നിലപാടല്ലാതെ വ്യക്തമായല്ലോ.
അതെന്താണ് സി പി എമ്മിന്റെ നിലപാട്?
മനസ്സിലായില്ലേ? അതായത് സി പി എമ്മിന്റെ നിലപാടാണെന്ന് പിന്നെ പിൻവലിക്കൂലല്ലോ.
അത്
ആ അതാ കാര്യം. ഞങ്ങൾക്ക് ഓരോന്നിനെ സംബന്ധിച്ചും കൃത്യമായ നിലപാടുണ്ട്. ആ നിലപാട് ഏതെല്ലാം എങ്ങനെയെല്ലാം ഈ വർഗീയ ശക്തികളും തീവ്രവാദ പ്രസ്ഥാനങ്ങളും വിവിധങ്ങളായ മേഖലയിൽ ഇടപെടുന്നുണ്ട് എന്നുള്ളതിനെ പറ്റി എല്ലാമുള്ള വ്യക്തതയുണ്ട് ഞങ്ങൾക്ക്. എന്നാൽ ഈ പറയുന്ന ഒരു ആരോഗ്യ പരിപാലനവുമായിട്ട് ബന്ധപ്പെട്ടു പോകുന്ന നിങ്ങൾ സംസാരിക്കുന്ന ഈ പേര് എക്സ് സെവൻ ആ രീതിയിൽ ഏതെങ്കിലും ഒരു വർഗീയവാദ സംവിധാനത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു ഉപകരണമായിട്ടാണ് പ്രവർത്തിക്കുന്നത് എന്നൊന്നും ഞങ്ങൾ മനസ്സിലാ ഞങ്ങൾ പറഞ്ഞിട്ടില്ല ഇതുവരെ. അതുകൊണ്ട് കൃത്യമായ നിലപാട് വെച്ചുകൊണ്ടേ പറയാൻ സാധിക്കൂ. ഏതെങ്കിലും രീതിയിലുള്ള കൂട്ടായ്മകൾ മുഴുവൻ എല്ലാം വർഗീയമാണ്, വർഗീയ കൂട്ടായ്മയാണ് എന്ന് പറയാൻ സാധിക്കുന്നതല്ല. ഈ കൂട്ടായ്മ ഉണ്ടെങ്കിൽ പരിശോധിച്ച് അത് ഞങ്ങൾക്ക് മാത്രം ബാധകമായല്ലോ. വർഗീയത എന്ന് പറയുന്നത് എല്ലാ ജനാധിപത്യ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമാണ്. സി പി എമ്മിന് മാത്രം ബാധകമായ ഒരു പ്രശ്നമല്ല. അത് സംബന്ധിച്ച് കൃത്യമായ നിലപാട് സ്വീകരിച്ച് പോകാൻ എല്ലാവർക്കും സാധിക്കണം, അത്രയേ ഉള്ളൂ.
പക്ഷേ നാളെ തിരുവനന്തപുരം ജില്ലാ സമ്മേളനം ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ കൊല്ലം ജില്ലാ സമ്മേളനം കഴിഞ്ഞു. അപ്പോൾ അവിടെ ഈ കരുനാഗപ്പള്ളിയില് പ്രകടനം നടത്തിയ ആളുകൾക്കെതിരെ നടപടിയൊന്നും ഇതുവരെ എടുത്തില്ല എന്നൊരു വിമർശനം.
വിമർശനമൊന്നുമില്ല, അങ്ങനെ നിങ്ങൾക്കൊരാഗ്രഹമുണ്ട് മാത്രം.
ആ നടപടി
ഞങ്ങൾ പാർട്ടി സംഘടനാപരമായിട്ട് എന്ത് നടപടി എടുക്കണം നടപടി എടുക്കണ്ട എന്നുള്ളതെല്ലാം പാർട്ടിയുടെ ആഭ്യന്തര കാര്യമാണ്. അത് പാർട്ടി തീരുമാനിക്കും.
എത്ര തീരുമാനിക്കും?
അത് പറയാൻ പറ്റില്ല, അങ്ങനെ ഇപ്പം പറയാൻ പറ്റില്ല. പാർട്ടി തീരുമാനിക്കും, സമയമെടുക്കും, കുറച്ച് സമയം നിങ്ങൾ കാത്തിരിക്കേണ്ടി വരും.
ഈ പാർട്ടി ശരീരത്തിലെ കുരുക്കുകളൊക്കെ മാറ്റുന്ന സമ്മേളനമായിരുന്നു മാറി.
ആ ഇത് മാത്രമല്ല, എല്ലാ സമ്മേളനവും അതാണ്. പാർട്ടി സം പൂർണ്ണ പാർട്ടി സംവിധാനം മുഴുവൻ എല്ലാ കാലത്തും ഈ പറയുന്ന രീതിയിലുണ്ടാവുന്ന നിരവധിയായ തെറ്റായ പ്രവണതകളെ ശരിയായ രീതിയിൽ നയിച്ച് അതിൻ്റെ ജീർണതകൾ ഒഴിവാക്കി ആരോഗ്യകരമായ ഒരു പാർട്ടിയെ മുന്നോട്ടേക്ക് നയിക്കാനാണ് പാർട്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
പൂർണ്ണമായിട്ടും ഈ സമ്മേളനം
അത് ഈ പാർട്ടി തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ്.
ഈ സമ്മേളനം കഴിയുമ്പോൾ ഇതിലൊക്കെ
ഇല്ല ഇല്ല, സമ്മേളനം സമ്മേളനം മാത്രം കൊണ്ട് തീരുന്നില്ല. സമ്മേളനം കഴിഞ്ഞാൽ പിന്നെ പിന്നെയും പാർട്ടി സമ്മേളനം സംഘടന ഉണ്ടാവില്ല. പാർട്ടി ശരീരം ഉള്ളിടത്തോളം കാലം നിലനിൽക്കും. മനസ്സിലായോ? അവിടെ നാളെ അവസാനിക്കാൻ പോവുകയാണെങ്കിൽ നിങ്ങൾ തെറ്റിദ്ധാരണയൊന്നും വേണ്ട. ഞങ്ങളിത് ഇതിനെതിരായിട്ടും അതിൻ്റെ ഭാഗമായിട്ടുണ്ടാവുന്ന പ്രശ്നങ്ങൾ പരിഹരിച്ചും പാർട്ടി മുന്നോട്ടേക്ക് പോവുകയാണ്. അല്ലേ? ഒരു പ്രശ്നമില്ല. നിങ്ങൾക്കിപ്പോൾ ചോദിക്കാൻ തന്നെ ചോദ്യമില്ലല്ലോ.
ഈ മെക്സറിനുമായി
സമ്മേളന സമ്മേളനത്തോട് നിങ്ങൾ ധരിച്ചതെന്ന് വെച്ചാൽ ഭയങ്കരമായ എന്തോ പൊട്ടിത്തെറി അങ്ങനെയാണല്ലോ ഹെഡിങ് തന്നെ നാല് പേജ്. ഇപ്പോ ഇപ്പോ കുറച്ച് കുറച്ച് ആഴ്ചയായി പ്രായസമ്മേളനം മുപ്പത്തെട്ടായിരം പ്രായസമ്മേളനം കഴിഞ്ഞ് രണ്ടായിരം രണ്ട് ദിവസം കൊണ്ട് തീരാൻ പോവാണ്. ഒന്നാമത്തെ ജില്ലാ സമ്മേളനം കൊല്ലത്ത് കഴിഞ്ഞു, രണ്ടാമത്തെ ജില്ലാ സമ്മേളനം ഇവിടെയും വയനാടും നാളെ ആരംഭിക്കാനും പോകും. ഒരു പ്രശ്നമില്ലാതെ ഈ പാർട്ടി സമ്മേളനങ്ങളൊക്കെ പൂർത്തീകരിക്കുക എന്നുള്ളതാണ് പാർട്ടി നിലപാട്. അത് ആ അജണ്ട അനുസരിച്ച് തന്നെ കൃത്യമായിട്ട് കൈകാര്യം ചെയ്ത് പോകുന്നു എന്നുള്ളതാണ് നിങ്ങളെ പാർട്ടിയൊന്നും ഇപ്പോൾ പുതുതായിട്ട് വരാതിരിക്കുന്നതിന്റെ അടിസ്ഥാനം. ഞാൻ പറഞ്ഞു, നിങ്ങൾ ശ്രദ്ധിച്ചോ?
പക്ഷേ ഈ മെക്സറിന്റെ കാര്യത്തിൽ ഈ ടി മോഹൻ നടത്തിയ പ്രതികരണം യഥാർത്ഥത്തിൽ സംഘപരിവാർ അല്ല സംഘപരിവാറുകാർക്ക് ആയുധമാക്കി
ആ അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ, ഞാൻ ഉദ്ദേശിച്ചത് ഞാൻ ഉദ്ദേശിച്ച കാര്യം ഇത്രയാണ് എന്നുള്ളത് മോഹൻ തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം തന്നെ പറഞ്ഞു, ഞാൻ ഞാൻ ഉദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ. അത് ഇങ്ങനെയുള്ള സംഘടനകൾക്കകത്ത് ആളുകൾ നുഴഞ്ഞു കയറി പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമം ഉണ്ടാകുന്നു എന്നുള്ള ഭൂതകാല ചരിത്രത്തെ കൃത്യമായിട്ട് ഈ പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഞാനിപ്പോൾ അവരെല്ലാം ആ രീതിയിലുള്ള ഭീകരവാദികളാണ് എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് മോഹൻ മാഷ് തന്നെ പറയുന്ന നിലയുണ്ടായിട്ടുണ്ട്.
അല്ല, ആലോചനയില്ലാതെ ആലോചനയില്ലാതെ ഒരു നേതാവ് ഇങ്ങനെ പറയുന്നത് ശരിയാണോ?
അവിടെ നിന്നാൽ മതി ഇപ്പൊ തൽക്കാലം.
ഒരു ആളുടെ ചാപ്പു ചാപ്പെടുത്ത് വിടുന്ന പോലെ അല്ലേ?
ആലും ഇതിൻ്റെ അകത്ത് പാർട്ടി നിലപാടാണ് ഞാൻ പറഞ്ഞത്. പാർട്ടിക്ക് ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ മറ്റേ കായികമായ പരിശീലനമോ അതിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളോ കാര്യങ്ങൾ കാര്യങ്ങൾ എന്തെങ്കിലുമോ വർഗീയമാണ് എന്നുള്ള അഭിപ്രായം ഞങ്ങൾക്കില്ല.
രണ്ടുപേരാണ് ഒരേ സമയം രണ്ടുപേരാണ് ഈ വിഷയത്തിൽ ഒരേ സമയം നിലപാട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ പി മോഹനൻ സംസാരിക്കുന്ന ആ സമയത്ത് തന്നെയാണ് സുന്നി വിഭാഗക്കാർ ഈ നിലപാട് പറയുന്നു, കെ പി സുന്നി വിഭാഗക്കാർ ഇതേ ആശയത്തിൽ തന്നെ പറയുന്നു.
ആര്
രണ്ടുപേരും ഒരേ സമയം പിൻവലിക്കുകയാണ്. പി മോഹന്റെ ആ പ്രസംഗത്തിൽ പറയുന്നത് ഈ
ഞാൻ കേട്ടിന്റെ പ്രശ്നമല്ലേ, ഞാൻ അതിനെപ്പറ്റി നേരത്തെ ഞാൻ പറഞ്ഞല്ലോ കാര്യം. അത് പറഞ്ഞ അതിനോട് പറഞ്ഞു പാർട്ടി നിലപാട് പാർട്ടി നിലപാട് ഏതെല്ലാം മേഖലയിൽ എങ്ങനെയെല്ലാം വർഗീയവാദികളും തീവ്രവാദികളും അതുപോലെ ഭീകരശക്തികളും ഇടപെടുന്നുണ്ടോ എന്നുള്ളത് സൂക്ഷ്മമായിട്ട് ജനാധിപത്യ സമൂഹമാകെ ഗൗരവപൂർവ്വം വീക്ഷിക്കുക. അതിൻ്റെ അപ്പുറത്ത് ഇന്നതിൻ്റെ അകത്താണ് ഇത് കയറിയിട്ടുള്ളത്, ഇന്നതിലാണ് കയറാതിരിക്കുന്നത് എന്ന് ഇപ്പം പറയേണ്ട കാര്യമില്ല എന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അത് വളരെ പകൽ വെളിച്ചം പോലെ വ്യക്തമാണ് ഞാൻ പറഞ്ഞത്. ഞങ്ങൾക്ക് ഒരു സംശയത്തിനും അടിയും.
പക്ഷെ കാർ യാത്രകൾ കാർ കാറിൽ യാത്ര ചെയ്യുന്നത് നല്ലതല്ല എന്ന്.
ആ ഏ
അമ്മായിയെ കാണാനാണ് പോകുന്നത്. അമ്മായിയെ കാണുന്നത് തെറ്റാണ്.
മൈ
അമ്മായിയെ കാണാനാണ് ഈ കാറിൽ പോണത്. അത് തെറ്റാണ്. അമ്മായിയെ കാണുന്നത്
അത് എനിക്ക് പറയാൻ സാധിക്കുന്നത് ഏതാ ഏതാ ശരി ഏതാ തെറ്റ്. ഇത് നയപരമായ ഒരു കാര്യം. ആരെങ്കിലും ഒരു പ്രസംഗത്തിന്റെ ഭാഗമായിട്ട് ഔപചാരിക ഞാൻ ഇത് നയപരമായ പ്രശ്നമല്ലല്ലോ അതൊന്നും.
ഇത് പോളിറ്റ് ബ്യൂറോ ആരെങ്കിലും പറഞ്ഞല്ലേ, ആരെങ്കിലും പറഞ്ഞല്ലേ, പോളിറ്റ് ബ്യൂറോ പോളിറ്റ് ബ്യൂറോ പറഞ്ഞല്ലേ,
പോളിറ്റ് ബ്യൂറോ തന്നെ ഇനി ഞാനായാലും വിജയരാഘവനായാലും ആരായാലും ഒരു പ്രസംഗത്തിന്റെ ഭാഗമായി ആലങ്കാരികമായി പറയുന്ന ഏതെങ്കിലും പദപ്രയോഗങ്ങളെല്ലാം വലിയ പ്രത്യയശാസ്ത്രപരമായ പ്രശ്നമായിട്ട് ചർച്ച ചെയ്യേണ്ട വല്ല കാര്യവും അങ്ങനെ കാര്യം അത് കാര്യം അങ്ങനെ കാര്യമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം.
അമ്മായിയമ്മയെ കാണുന്നത് അത് തീരെ പറഞ്ഞ കാര്യങ്ങളാണ്.
അല്ല, ആര് പറഞ്ഞാലും ആര് പറഞ്ഞാലും അതൊരു പ്രത്യയശാസ്ത്ര പ്രശ്നമായിട്ട് കൈകാര്യം ചെയ്യേണ്ട കാര്യമില്ല. ഒരു സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് അതിന്റെ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുമ്പോൾ അവിടെ വന്ന ചില കാര്യങ്ങളും എല്ലാം കൂടി ചേർത്തുകൊണ്ട് ആലങ്കാരികമായി പറഞ്ഞ കാര്യമായിട്ട് കണ്ടാൽ മതി. അതല്ലാതെ അതിനെ പർവ്വതീകരിച്ച് അതിൻ്റെ മേലെ ഒരൊന്നും കിട്ടുന്നില്ല കുറേ കാലമായിട്ട്. അതുകൊണ്ട് ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി നടത്തുക നിങ്ങൾക്ക് മാധ്യമത്തിന്, അല്ലാണ്ട് ഇപ്പോ കോടതിയൊന്നുമില്ല.
കോടതി കോടതി
മാഷെ മാഷെ എം
കുറച്ച് ദിവസമായിട്ട് ഒരു കാര്യം ഒരു ഇര കിട്ടിയില്ല സി പി എമ്മിനെതിരായിട്ട്. അപ്പോഴാണ് ഇങ്ങനെ കാറ് പോകുന്നത്, ബസ് പോകുന്നത്.
അല്ല, മാ- മാ- മാഷെ മാഷെ എം ആർ രവികുമാറിന്റെ ഡി ജി പി ആയി താങ്കൾ എം ആർ രവികുമാറിനെ ഡി ജി പി ആയി താങ്കളുടെ നിലപാട് നീക്കം അത് രാഷ്ട്രീയമായി ശരിയല്ല എന്നാണ് പ്രതിപക്ഷം പറയുന്നത്.
ആരെ? ആ ആയിക്കോട്ടെ, അത് അദ്ദേഹത്തിന്റെ അഭിപ്രായം.
സി പി എമ്മിന് അങ്ങനെ ഒരു അഭിപ്രായമുണ്ടോ?
എനിക്ക് അഭിപ്രായമൊന്നുമില്ല, ഞാൻ അഭിപ്രായം പറഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ പറയണമെങ്കിൽ ആലോചിച്ച് പറയാം കേട്ടോ.
രാഷ്ട്രീയമായി
ഏതെങ്കിലും ഒരു എന്ത് രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ D G P A D G പിയിലാവുന്നത് രാഷ്ട്രീയമാണ്.
സാങ്കേതികമായി ശരിയാണെങ്കിലും രാഷ്ട്രീയമായി ശരിയായി.
ആ അദ്ദേഹത്തിന്റെ അഭിപ്രായം അത്.
കാരണം
ആ അഭിപ്രായത്തിനോട് എനിക്ക് യോജിപ്പില്ല. അദ്ദേഹം പറയുന്ന മുഴുവൻ കാര്യങ്ങളോട് ഞാൻ യോജിച്ചോളൂ എന്ന് പറയണത് നിർബന്ധം പിടിക്കേണ്ട കാര്യം എന്താണ്? എനിക്ക് എന്റേതായ നിലപാട് സ്വീകരിക്കണമെങ്കിൽ ഞങ്ങൾ ചർച്ച ചെയ്ത് ആവശ്യമായ നിലപാട് സ്വീകരിക്കണ്ടേ? അത് സ്വീകരിച്ചിട്ടില്ല, ഞങ്ങൾ തീരുമാനിച്ചില്ല, അത് സംബന്ധിച്ച് ചർച്ച ചെയ്തിട്ടില്ലേ? ഏഹ് അതൊക്കെ ഞാൻ പറഞ്ഞാൽ മനസ്സിലായില്ല മലയാളത്തിൽ. അത് ചർച്ച ചെയ്ത് തീരുമാനിക്കണം, അല്ലാണ്ട് ഞാൻ ഒറ്റയ്ക്ക് മറുപടി പറയാം. നയപരമായ തീരുമാനം സർക്കാർ എടുത്താൽ ആ നയപരമായ തീരുമാനത്തോട് എന്ത് നിലപാടാണ് സ്വീകരിക്കേണ്ടതെന്ന് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ടിയില്ലെങ്കിൽ ഞങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിക്കും എന്നിട്ട് പറയും.
അല്ല, അപ്പൊ അതില് ആ മന്ത്രിസഭ എടുത്ത തീരുമാനത്തോട് സി പി എമ്മിന് വേറെ യാതൊരു വിയോജിപ്പൊന്നുമില്ല.
പോരെ? എന്ത്
മന്ത്രിസഭ എടുത്ത തീരുമാനത്തോട് സി പി എമ്മിന്
ഉണ്ടെങ്കിലും നിങ്ങളോടിപ്പം പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
സി പി ഐയുടെ
നിങ്ങളോട് നിങ്ങളോടിപ്പം പറയാൻ ഉദ്ദേശിക്കുന്നില്ല. സി പി ഐ പറഞ്ഞിട്ടുള്ള കാര്യത്തിനോട് യോജിക്കാനും ഇപ്പൊ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
വേറെ
വേറെ എന്തെങ്കിലും നമുക്ക് നോക്കാം. വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിലും നമുക്ക് ആലോചിക്കും. അതല്ലേ ഞാൻ പറഞ്ഞത്, ഇതിലെ കൂട്ടായ പ്രസ്ഥാനമല്ലേ. ഞങ്ങൾക്ക് ഇപ്പോൾ ഒരു കാര്യം കേട്ട ഉടനെ തന്നെ നിങ്ങളൊരു ചോദ്യം ചോദിച്ചു ഉടനെ തന്നെ ഞാൻ മറുപടി പറയാം.
മാഷ് തേനീച്ച കുറവാണ്.
ഞാൻ നിങ്ങളോട് പറയുന്ന മറുപടിയല്ല, ഞങ്ങൾ മുമ്പ് ചർച്ച ചെയ്ത് തീരുമാനിച്ച കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയ മറുപടിയാണ്. അല്ലാണ്ട് നിങ്ങൾ ചോദിച്ച ഉടനെ ഞാനൊരു മറുപടി പറയാമെന്ന് നിങ്ങൾ ഇരിക്കുന്നത്. നിങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയാണ്. ഏത് ജനങ്ങൾക്ക്? കേരളത്തിലെ മാധ്യമങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ചോദിക്കുന്ന ചോദ്യം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. കേരളത്തിലെ മുഴുവൻ ആൾക്കും അറിയാം. അതാണ് നേരത്തെ പറഞ്ഞത്, കരുവണ്ണൂർ ബാങ്കിന്റെ പ്രശ്നം വന്നപ്പോൾ ഇ ഡി എടുത്ത നിലപാടിന്റെ ഭാഗമായി ഞങ്ങളുടെ പാർട്ടിയുടെ അക്കൗണ്ട് ഉൾപ്പെടെ മരവിപ്പിച്ചു. അവിടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഉൾപ്പെടെ ജയിലിലടച്ചു. പതിനഞ്ച് മാസമായി. കോടതി പറഞ്ഞു, ഇത് ഇതെന്തിന്റെ കാര്യത്തിലാണ് ജയിലിലടച്ചത്? നിങ്ങൾ കൊടുത്തോ? വാർത്ത കൊടുത്തോ ജനങ്ങൾക്ക് വേണ്ടി? ഇത് ഇത് വാർത്ത കൊടുത്തു? ആര് കൊടുത്തു?
മാഷ് വായിക്കുന്നത്
ആ, നിങ്ങൾ ആരും വായിക്കുന്ന സ്ഥലത്ത് കൊടുക്കൂല. ആ, ദേശാഭിമാനി ഒരു കൊടുത്തു. അപ്പൊ ജനങ്ങൾക്ക് വേണ്ടി ചോദിക്കുന്നതെന്ന് പറയണ്ട കേട്ടോ. ജനങ്ങളെല്ലാം വളരെ വളരെ വ്യത്യസ്തമാണ്. വേറെ നിങ്ങൾ ചോദിക്കുന്നതിന് ഒരു ചോദ്യത്തിന്റെ ഉത്തരം എനിക്ക് തോന്നുന്നത് അറിയുന്നത്
പാർട്ടിയാണ് ജനങ്ങളെന്ന് പറഞ്ഞാൽ
ജനങ്ങൾ.
പാർട്ടിയാണ് ജനങ്ങൾ പറഞ്ഞതായിരിക്കും ഞങ്ങൾ പറഞ്ഞത്.
ഞാൻ പറഞ്ഞത് പാർട്ടി പാർട്ടി എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായിട്ട് ജനങ്ങളാണെന്നാണ്.
അത് ഞങ്ങൾക്ക് ആ തിരിച്ചു,
നിങ്ങൾക്ക് എന്ത് അറിയാൻ കാര്യം?
അത് ഞങ്ങൾക്ക് തിരിച്ചു മാഷ് പറയുന്നു, അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പറയും.
ആ പറഞ്ഞോ, നിങ്ങൾ പറയുന്നത് അങ്ങനത്തെ കുഴപ്പം. നിങ്ങൾ പറയുന്നതിനെ നിരന്തരമായിട്ട് ലംഘിച്ചുകൊണ്ടാണല്ലോ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
മാഷ് പറയുന്നത് ഞങ്ങൾ
നിങ്ങളത് ലംഘിക്കും, ആയിക്കോട്ടെ, അതല്ലേ ജനാധിപത്യം.
ഈ എം ആർ അജിത് കുമാർ ആർ എസ് എസ് നേതാവിനെ പോലെ കാണുന്ന
ആ മതിയേ നേരത്തെ പറഞ്ഞത്, ഞാൻ ടൈമറോട് പറഞ്ഞു.
അതിലൊരു അതിലൊരു പാർട്ടിക്ക് ഇത്രയും ലാഘവത്തോടുകൂടി കാണുന്ന കാര്യം
ആ പറഞ്ഞു ഒരു ലാഭവുമില്ല, പാർട്ടി ഒരു ലാഭവും പറഞ്ഞിട്ടില്ല. പാർട്ടി പറഞ്ഞത് പാർട്ടി സംബന്ധിച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല. ഞങ്ങൾ ചർച്ച ചെയ്ത് പറയാൻ ഇപ്പൊ പറയുന്നില്ല.
നിർദ്ദിഷ്ട കാര്യത്തിലുള്ള ഉപകാര ശ്രമം എന്നാണ് നിർദ്ദിഷ്ട കാര്യത്തിലുള്ള ഉപകാര ശ്രമം എന്നാണ് വി ഡി സതീശൻ പറയുന്നത്.
ഏ അതെല്ലാം എന്തൊക്കെ പറയുന്ന കൂടുതലാണ്. ഞാനിപ്പോ അതിനൊന്നും മറുപടി പറയാൻ ഉദ്ദേശിക്കുന്നില്ല. സതീശൻ പറയുന്ന കാര്യത്തിന് മുമ്പ് മറുപടി പറയാൻ പുറപ്പെട്ടാൽ ഞാൻ എത്ര പ്രാവശ്യമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു നിങ്ങളോട് തന്നെ, ഗോൾവാൾക്കറുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിപാടിയുടെ മുമ്പിൽ പോയി ഉദ്ഘാടനം ചെയ്ത് പ്രാർത്ഥിച്ച ആളാണ് ഈ പറയുന്ന വി ഡി സതീശൻ. എന്തിൻ്റെ മതനിരപേക്ഷതയെ അദ്ദേഹം പറയാ? അമ്മാതിരിയുള്ള വർത്താനം പറയുന്ന ആളുകളാണ് അവരുടെ. അവരോടൊന്നും ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എന്തും പറയും. അങ്ങനെയാണ് ഇത് കരുകോലി സിദ്ധാന്തമാണ്. അദ്ദേഹം മുമ്പ് അങ്ങനെയായിരുന്നില്ല. എനിക്ക് നല്ല നല്ല പരിചയമുള്ള ആളല്ലേ വി ഡി സതീശൻ. നന്നായിട്ട് സംസാരിക്കുന്നതാണ്, മാന്യതയോടുകൂടിയാണ് പെരുമാറുക. കനുഗോലു സിദ്ധാന്തം വന്നപ്പോൾ എല്ലാവരെയും നിഷേധിച്ചോളണം. അപ്പോൾ പിന്നെ നിഷേധിക്കാനുള്ള പുറപ്പാടാണ്. ആ നിഷേധമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഞങ്ങൾക്ക് മനസ്സിലായില്ല എന്നാണ് സതീശൻ മനസ്സിലാക്കിയത്. ഞങ്ങൾക്ക് മനസ്സിലാക്കി തീർന്നിട്ടില്ല. അത് നിങ്ങളോട് ഞാൻ പറയുന്നത്.
വിനോദ്.
വിനോദ് വിശ്വസിക്കല്ല മനസ്സിലാവും.
ഒറ്റപ്പെട്ട രീതിയിലൊന്നും കാര്യങ്ങൾ അവതരിപ്പിക്കണ്ട കേട്ടോ. അല്ല, അതാ ഞാൻ പറഞ്ഞത്, ഒറ്റപ്പെട്ട രീതിയിൽ അവതരിപ്പിക്കണ്ടെന്ന്. ആ എന്നാ ഒറ്റപ്പെട്ട രീതി തന്നെ അവതരിപ്പിച്ചത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമല്ലേ സി പി ഐ.
അല്ല,
അതുകൊണ്ടെന്താ, അവിടെ രണ്ട് അതൊരു രണ്ട് പാർട്ടിയല്ലേ, രണ്ട് പാർട്ടിക്ക് രണ്ട് പാർട്ടിയുടെ അഭിപ്രായം ഉണ്ടാവില്ലേ? അത് കേട്ട ഉടനെ തന്നെ ആ ചോദ്യം അതിനൊപ്പം ചേർത്ത് പറഞ്ഞതില്ലേ എന്തടിസ്ഥാന?
വി ഡി സതീശൻ പറഞ്ഞത് തന്നെ,
നിങ്ങളുടെ പൊളിറ്റിക്സ് എന്ന് പറയുന്നത്, രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരു ഒരു സാധാരണ മാധ്യമ പ്രവർത്തനം ചേർന്നതല്ലാട്ടാ. അത് മനസ്സിലാക്കുന്നത്. ഉടനെ അതിനപ്പുറം ചാൻസ് കിട്ടി ചോദിക്കാൻ, ഉടനെ ആർക്കും ഒരു ചോദ്യം.
വി ഡി സതീശൻ പറഞ്ഞത് തന്നെയാണ്, അതിന്റെ വേറെ രീതിയിലാണ് ബിനോയ് പറയുന്നത്.
ആ അതിന്റെ രീതിയിലൊന്നുമല്ല. അത് എങ്ങനെയാ ഞാൻ പറഞ്ഞ പ്രശ്നം എന്തായിരുന്നു? വി ഡി സതീശനെ പറ്റി ഞാൻ പറഞ്ഞത് എന്താ? വി ഡി സതീശനോട് പറഞ്ഞത് ആർ എസ് എസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദാർശനികനായ ഗോൾവാൾക്കറുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങിൽ അദ്ദേഹത്തിന്റെ ഫോട്ടോ വെച്ച് അതിനെ വഴങ്ങി അതിന്റെ ഭാഗമായി ഉദ്ഘാടന പ്രസംഗം നടത്തി. അങ്ങനെയുള്ള ഒരാളാണ് ആര്? വി ഡി സതീശൻ എന്ന് ഞാൻ പല പത്രസമ്മേളനത്തിൽ പറഞ്ഞു, നിങ്ങൾ ആരും കൊടുക്കില്ല. അതിനെപ്പറ്റി പറഞ്ഞപ്പോൾ ഉടനെ തന്നെ അങ്ങനെ തന്നെയാണോ? ആ അങ്ങനെയാ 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 ചോദിച്ചത്, അങ്ങനെയാ ചോദിച്ചത്. ശരി മതി, വെറുതെ ആവശ്യമില്ലാതെ ചർച്ച ഒന്നെങ്കിലും ഒരു ഒരു കാമ്പുണ്ടാവണം ചർച്ചക്കൊക്കെ കേട്ടോ. എവിടെയെങ്കിലും പോയി എന്തെങ്കിലും ചോദിച്ചാൽ പോലും ശരിയാവില്ല. ചോദിച്ചില്ല. ആ എനിക്ക് ഞാൻ വളരെ അസ്വസ്ഥത ഇല്ലാണ്ടാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്കെന്തിനാ അസ്വസ്ഥ? നിങ്ങൾ ചോദിച്ചതിൻ്റെ കാര്യത്തിൽ ഞാൻ അസ്വസ്ഥപ്പെട്ട വല്ല കാര്യം ഉണ്ടായിരിക്കും. ആ അങ്ങനെ വിചാരിക്കണ്ട കേട്ടോ.
ബിനോയ് വിശ്വം
അങ്ങനെ ആരെങ്കിലും ചോദിച്ചാൽ, ഒരു ചോദ്യം ചോദിച്ചാൽ ഉടനെ അസ്വസ്ഥപ്പെട്ട് വേറെ എന്തെങ്കിലും പറയുന്നു നിങ്ങൾ വിചാരിക്കും വേണ്ട കേട്ടോ. മനസ്സിലായില്ലേ? അല്ല, അങ്ങനെയുള്ള അസ്വസ്ഥത ഇല്ലാന്ന് ആ പറഞ്ഞ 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 അത് മനസ്സിലായില്ലേ? പിന്നെ വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കണ്ട.
അങ്ങനെ അങ്ങനെ സംസാരിക്കണം. അങ്ങനെ പാടില്ല.
അങ്ങനെ ഇപ്പൊ പറഞ്ഞുകൊണ്ടാണ് അങ്ങനെ അമ്മാതിരിയുള്ള വർത്താനമല്ലല്ലോ നമ്മൾ പറയുന്നത്. നമ്മൾ ന്യായമായ ജനാധിപത്യപരമായ ചോദ്യം ഉത്തരല്ലേ നമ്മൾ പറയുന്നത്.
മാഷ് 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 മുമ്പ് പറഞ്ഞ ജനാധിപത്യത്തിന് ചേർന്നതല്ല ഈ രീതി.
ഏ
മാഷ് മുമ്പ് പറഞ്ഞ ജനാധിപത്യ രീതി ചേർന്നതല്ല. മാഷ് പ്രകടിപ്പിച്ച അസ്വസ്ഥതല്ലോ.
ജനാധിപത്യ രീതിയായിട്ട് ഞാൻ ജനാധിപത്യ രീതി എന്ന് പറഞ്ഞാൽ ജനാധിപത്യപരമായ രീതിയിൽ കാര്യങ്ങൾ ഉന്നയിക്കുക, ജനാധിപത്യപരമായ രീതിയിൽ കാര്യങ്ങൾക്ക് മറുപടി പറയുക, അതല്ലേ രീതി. അതിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് വെച്ചിട്ട് ഉടനെ താൻ ആഗ്രഹിക്കുന്ന രീതിയിൽ വേറെ എന്തോ ഒരു കാര്യം അവതരിപ്പിക്കാൻ പാടില്ലല്ലോ. അത് ശരിയല്ലല്ലോ, ശരിയായ സംഭവമല്ലല്ലോ.
മാഷിന്റെ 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 പ്രതികരണം അസ്വസ്ഥത ഉണ്ടാക്കുന്ന രീതിയിലാണ്.
നിങ്ങൾക്ക് അസ്വസ്ഥത ഉണ്ടാകുന്ന ആ അത് ശരി, അത് അതൊക്കെ നോക്കാം. നിങ്ങൾക്ക് അസ്വസ്ഥത ഉണ്ടാവുന്ന
മാഷേ, മാഷേ, അല്ല,
പക്ഷെ നിങ്ങൾ നേരെ അന്യാ പറയുന്നത്, എനിക്ക് അസ്വസ്ഥത ഉണ്ടാവുന്ന നിങ്ങൾ പറയുന്നത്.
അല്ലല്ല, ഞങ്ങൾക്ക് അല്ല മാഷേ, ഞങ്ങൾക്ക് അസ്വസ്ഥതയില്ല.
എനിക്ക് അസ്വസ്ഥത ഇല്ല. ആ എന്നാ പിന്നെ പ്രശ്നമില്ല.
മാഷ് പറഞ്ഞ ജനാധിപത്യ ഉള്ളടക്കത്തിന് യോജിച്ചാണ് മാഷ് ഇപ്പോൾ പ്രകടിപ്പിച്ച അഭിപ്രായം മാത്രമാണ്.
യാതൊരു സംശയവുമില്ല, ജനാധിപത്യപരമായ ഉള്ളടക്കം തന്നെയാണ്. അതായത് വി ഡി സതീശനുമായിട്ട് ബന്ധപ്പെട്ട ഗോൾവാൾക്കറുടെ പ്രശ്നത്തിന്റെ മേലെ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ തന്നെയാണോ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ നിലപാട് എന്ന് അതിനെങ്ങനെയാണോ സ്വീകരിക്കുന്നത് എന്ന് പറഞ്ഞാൽ അത് യാതൊരു പരസ്പര ബന്ധവുമില്ലാത്ത ചോദ്യമല്ലേ? ആ ചോദ്യം അങ്ങനെ ചോദിക്കണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. അതിൽ തന്നെ ഞാൻ ഇപ്പോൾ ഉള്ളൂ. അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
തള്ളി പറഞ്ഞു.
ആരെ?
നിലപാട് തള്ളി പറഞ്ഞു.
നിങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ പറയാം. നിങ്ങൾക്ക് ആവശ്യം നാളെ മലയാള മനോരമ ഇങ്ങനെ ഒരു ഹെഡിങ് വേണം, സി പി എം സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം എന്ന സി പി ഐ സംസ്ഥാന സെക്രട്ടറിയെ തള്ളിപ്പറഞ്ഞു എന്നുള്ള വാർത്ത നിങ്ങൾക്ക് ഉണ്ടാക്കാനല്ലേ? അതിലൊന്നും ഞങ്ങൾക്ക് യാതൊരു ഉത്കണ്ഠയില്ല. ഞങ്ങൾ രണ്ട് പാർട്ടിയായിട്ട് പ്രവർത്തിക്കുമ്പോൾ ആ പാർട്ടിയുടെ വ്യത്യസ്തതയുള്ള നിലപാടുകൾ ചിലപ്പോഴും പറഞ്ഞെന്ന് വരും. പക്ഷെ ഞങ്ങളൊരു പൊതുവായ കാഴ്ചപ്പാട് വെച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന രീതിയിൽ കൂട്ടായി യോജിച്ച് ആരെക്കാളും കൂടുതൽ ബന്ധം സി പി ഐയുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്ന പാർട്ടിയാണ് സി പി ഐ. ഇനി അതിനകത്ത് സംശയം ഉണ്ടാവേണ്ട കാര്യമില്ല. എന്ത് കാര്യം കൊടുത്താലും എനിക്ക് കുഴപ്പമില്ല. അതില്ലേ? ശരി.
പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും ഷാഹി ഇഫക്റ്റിന്റെ സി ഓഫ്.